ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും shamsifaizal ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണം, ഞങ്ങൾ സുഖമായിരിക്കും. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പപ്പായ വെച്ചിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ. ഇത് ആദ്യം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് ഒന്ന് കിടക്കാം. ഓക്കെ, അതിനായിട്ടൊരു പപ്പായ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പപ്പായ അരിഞ്ഞ് വെച്ചതാണ് ഇത് കാണിക്കുന്നത്. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ ഇട്ട് അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, പച്ചമുളക് എരിവിനനുസരിച്ച്. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പിനനുസരിച്ച് നമുക്ക് അങ്ങനെ എത്ര വേണമെങ്കിലും ഇടാം. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലാച്ചിന് പെട്ടെന്ന് വേവും, ഇതിലാകുമ്പോൾ ഇത്തിരി വേവ് കുറവാണ്. പിന്നെ ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് എരിവിനനുസരിച്ചിട്ട്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അര ടീസ്പൂണ്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും പൊടിയൊന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഒരിത്തിരി എരിവൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നല്ല ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം ഒരു ഇതിലുള്ളൊരു എരിവുണ്ടാവും. നമ്മളത് ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് ഒഴിക്കുന്നത് തൈരാണ് കേട്ടോ. വെള്ളം ഒഴിക്കണില്ല, നമ്മൾ തൈര് വെച്ചിട്ടാണ് കേട്ടോ തേങ്ങ അരക്കണത്. നമ്മളെ പപ്പായ വെന്ത് കഴിഞ്ഞു. നമ്മൾ അരച്ചെടുത്ത മസാല അതിലേക്ക് ഒഴിച്ച് നമ്മൾ കൊടുത്ത്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് ഇതിലെ പപ്പായയിലെ മസാല ഒക്കെ അങ്ങോട്ട് പിടിച്ച് തൈരിനുള്ള മസാല ഒക്കെ അങ്ങോട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് താളിച്ചെടുക്കാം. നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോ കണ്ട് എല്ലാവരും അതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. എല്ലാവരും ചെയ്യുന്നതാവും, എങ്ങനെ ഓരോരുത്തരും ഓരോ മോഡലിലല്ലേ ചെയ്യുള്ളൂ. പപ്പായ ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ഇനി നമുക്ക് താളിക്കാനെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ ഉലുവ ഇട്ടിട്ട് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ ഒന്ന് എന്താ മൂപ്പായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് കടുകൊക്കെ പൊട്ടിത്തെറിക്കണം കേട്ടോ. കടുകിട്ട് ഇങ്ങനെ വറ്റൽ മുളക് ഉണ്ടായിരുന്നു, അതൊരു അഞ്ചാറെണ്ണം മുറിച്ചിട്ട് കൊടുത്ത് അഞ്ചാറെണ്ണം മുറിച്ചിട്ട് കൊടുത്ത് വേപ്പില ഇട്ട് കൊടുത്ത് അങ്ങനെ അതൊക്കെ ഒന്ന് നല്ലതാകുമ്പോഴത്തേനും ഗ്യാസ് ഓഫ് ചെയ്ത് അരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ മൂത്ത് ഇനിയിപ്പോൾ നമ്മളെ പപ്പായ പച്ചടിയിലേക്ക് നമ്മൾ മസാല ചേർത്ത് വയ്ക്കും.
എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരാഴ്ച എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്നാൽ നമുക്ക് പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ. സൂപ്പറല്ലേ? എന്നാൽ ശരി, ഓക്കെ, ബൈ ബൈ.